ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാലം, വർഷം, സമയം ഇതൊക്കെ അള്ളാഹുവിൻ്റെ നിശ്ചയത്തിൽപ്പെട്ടതാണ്. സമയം നമ്മെ വിട്ട് പിരിയുമ്പോൾ, ഒരു വർഷം നമ്മളെ പിരിഞ്ഞു പോകുമ്പോൾ അതിനെക്കുറിച്ചെല്ലാം ഒരു സത്യവിശ്വാസിയുടെ കാഴ്ചപ്പാട് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ, ആ സമയത്തെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നു, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ അവനുണ്ടാകുന്നു. അതിനേക്കാളൊക്കെ അപ്പുറം ഓരോ വർഷവും കടന്നു പോകുമ്പോൾ തൻ്റെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കുറയുന്നു എന്ന ബോധമാണ് അവനിൽ ഏറ്റവും ആദ്യം ഉണരേണ്ടത്. അതോടൊപ്പം ആയുസ് തീരുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമ്മൾ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഈ ഭൂമിയിൽ നിശ്ചയിച്ചിട്ടുള്ള അവധിയോട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ദിവസം നമ്മിൽ നിന്ന് കൊഴിഞ്ഞ് വീഴുമ്പോൾ നമ്മൾ ആ അവധിയോട് ഒരു ദിവസം അടുത്തു എന്നർത്ഥം. പലപ്പോഴും ഒരു പുതുവർഷം, ഈ പുതുവർഷം എന്ന് പറയുമ്പോൾ ചിലപ്പോഴെങ്കിലും ആളുകൾ പറയാറുണ്ട്, ഇതൊക്കെ ഒരു മറ്റൊരു കലണ്ടർ അനുസരിച്ചിട്ടല്ലേ ഈ പുതുവർഷം എന്നൊക്കെ പറയുന്നത്, നമ്മുടെ കലണ്ടർ വേറെയാണല്ലോ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആളുകൾ ഏത് കാലഗണന അനുസരിച്ച് വർഷത്തെ കണക്ക് കൂട്ടിയാലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സമയം എന്ന് പറയുന്നതിൻ്റെ അത് കഴിഞ്ഞു പോകുന്നത് അല്ലെങ്കിൽ അത് കൊഴിഞ്ഞു തീരുന്നത് എപ്പോഴും അവൻ ഉണർന്നിരിക്കേണ്ട ഒരു സംഗതിയാണ്. ആളുകൾ പുതുവർഷം ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ പഴയ വർഷത്തിന് യാത്ര പറയുന്നത് വലിയ വലിയ ആർഭാടമായി ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ ലഹരി ബാധിച്ച് ആഘോഷിക്കുമ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതും അവൻ്റെ ജീവിതത്തെ കുറിച്ചുള്ള ഒരു ആത്മപരിശോധനയ്ക്ക്, തന്നിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന ദിവസങ്ങളെക്കുറിച്ചുള്ള ഒരു പുനർവിചാരണയ്ക്ക് വിധേയമാക്കാൻ പറ്റുന്ന സംഗതിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബെ കിറാമും അവരൊക്കെ ഓരോ ദിവസത്തെക്കുറിച്ചും തങ്ങളുടെ കർമ്മങ്ങളെക്കുറിച്ച് പുനരാലോചന നടത്തിയിരുന്നു. സാധാരണഗതിയിൽ വിശ്വാസികളെ സംബന്ധിച്ച് ഇത്തരം ഒരു വാർഷിക ഓർമ്മ പുതുക്കൽ ഉണ്ടെങ്കിൽ അത് നടക്കേണ്ടത് ഷഅബാനിലും റമദാനിലുമാണ്. കാരണം ഷഅബാൻ പകുതിക്കാണ് നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് അള്ളാഹുവിലേക്ക് പോകുന്നത്.
റമദാനിലെ ലൈലത്തുൽ ഖദറിലാണ് നമ്മുടെ അടുത്ത വർഷത്തേക്കുള്ള നമ്മുടെ കണക്കുകൾ തിട്ടപ്പെടുത്തപ്പെടുന്നത്. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് തന്നെ ആ വിധി നിർണയിക്കുന്ന രാവ് ആയത് അതുകൊണ്ടാണ്. അങ്ങനെ ഇരിക്കെ തന്നെ ആളുകളെ സംബന്ധിച്ച്, പൊതുജനങ്ങളെ സംബന്ധിച്ച് ഒരു വർഷം തീരുന്നു, പുതിയൊരു വർഷം കടന്നു വരുന്നു എന്നത് അവർ കണക്ക് കൂട്ടുന്ന ഏതോ ഒരു മാനദണ്ഡം അനുസരിച്ച്, ഒരു ഗ്രിഗോറിയൻ കലണ്ടറിനോ ഒക്കെ നമ്മൾ വിളിക്കുന്ന കലണ്ടർ അനുസരിച്ചാണെങ്കിൽ പോലും നമുക്ക് അതൊരു ഒരു ആത്മപരിശോധനയ്ക്കുള്ള ഒരു വേളയാക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. കാരണം ഈ ഏതൊരു സത്യവിശ്വാസി അല്ലെങ്കിൽ ഏതൊരു സന്ദർഭത്തെയും സത്യവിശ്വാസി ഉപയോഗപ്പെടുത്തേണ്ടത് അങ്ങനെ തന്നെയാണ്. ആ അർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പുതുവർഷത്തെ നമ്മൾ എങ്ങനെയാണ് അതിനെ വരവേൽക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് രൂപത്തിലാണ് നമ്മളതിനെ കാണേണ്ടത് എന്ന ചോദ്യത്തിനാണ് നമ്മളിന്ന് ചെറിയ രൂപത്തിൽ ഉത്തരം പറയുന്നത്. ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല അടിവരയിട്ടുകൊണ്ട് പറഞ്ഞ ഒരു വാസ്തവമുണ്ട്. പ്രത്യേകിച്ച് ഇത്തരം സന്ദർഭങ്ങളിൽ സമയത്തെക്കുറിച്ചുള്ള ചിന്ത എപ്പോഴൊക്കെ വരുന്നുവോ, അത് പുതുവർഷമാകട്ടെ അല്ലെങ്കിൽ ഒരാഴ്ചയിലാകട്ടെ, ഓരോ ദിവസത്തിൻ്റെയും അവസാനമാകട്ടെ, ഒക്കെ പ്രധാനമായും അവർക്ക് ഓർമ്മ വരേണ്ട ഒരായത്താണ് സൂറത്തുൽ ഹഷറിലെ 18-ാമത്തെ ആയത്ത്. അള്ളാഹു സുബ്ഹാനഹു തആല വിശ്വാസികളോട് പറഞ്ഞ ഒരു സംഗതി, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, വൽ തൻദുർ ഇത്തഖുല്ലാ, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വൽ തൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ, ഓരോരുത്തരും ആലോചിക്കണം താൻ നാളേക്ക് വേണ്ടി എന്താണ് പ്രവർത്തിച്ചിട്ടുള്ളത്, എന്താണ് മുൻകൂട്ടി ഒരുക്കി വച്ചിട്ടുള്ളത് എന്ന് ഓരോരുത്തരും നോക്കട്ടെ. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് അതിസൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു. അങ്ങനെ വരുമ്പോൾ ജീവിതത്തിൽ ഓരോ ദിവസവും കൊഴിഞ്ഞു വീഴുമ്പോൾ, ഓരോ മണിക്കൂറും കൊഴിഞ്ഞു വീഴുമ്പോൾ, അല്ല ഓരോ മിനിറ്റും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നാളേക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള അവസരമാണ്. 2024 തീർന്നു എന്നതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ ആ ഒരു വർഷം ഇനി ഉണ്ടാകില്ല എന്നതാണ്. ഓരോ ദിവസവും കൊഴിഞ്ഞു വീഴുമ്പോൾ അതിനർത്ഥം ആ ദിവസം നമ്മളിലേക്ക് ഇനി വരുന്നില്ല എന്നുള്ളതാണ്. ഓരോ മിനിറ്റും അങ്ങനെ തന്നെയാണ്, ഓരോ മണിക്കൂറും അങ്ങനെ തന്നെയാണ്. അപ്പം ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ, ആഴ്ചയിൽ ഓരോ ആഴ്ച തീരുന്ന സന്ദർഭത്തിൽ ഒക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രഥമവും പ്രധാനവുമായിട്ടുള്ളത് നമ്മുടെ നാളെ മരണത്തിന് ശേഷമുള്ളൊരു ജീവിതത്തിന് നമ്മൾ എന്താണ് ഒരുക്കി വച്ചിട്ടുള്ളത് എന്ന ചിന്തയാണ് വിശ്വാസി അലട്ടേണ്ടത്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഈ ഒരു സന്ദർഭങ്ങളൊക്കെ നമ്മുടെ പ്രവർത്തനങ്ങളെ പരിശോധിക്കാൻ, പുതിയ പുതിയ തീരുമാനങ്ങളെടുക്കാൻ, നമ്മുടെ ജീവിതത്തിന് ഗുണകരമാകുന്ന, ഐഹിക ജീവിതത്തിനും പാരത്രിക ജീവിതത്തിനും ഗുണകരമാകുന്ന തീരുമാനങ്ങൾ എടുക്കാനൊക്കെ പറ്റിയ ഒരു സന്ദർഭമായിട്ട് നാം ഇതിനെ കാണേണ്ടതുണ്ട്.
സാധാരണഗതിയിൽ ആളുകൾ പുതുവർഷത്തിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും അതിൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത് ആ പുതുവർഷത്തിൻ്റെ ആദ്യ ദിനങ്ങളിൽ അതൊക്കെ പാലിക്കും, പക്ഷെ പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ മറന്നു പോകുന്ന ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ അതിൽ വീഴ്ച വരുത്തുന്ന ഒരു സംഗതിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത്തരം ഒരു തീരുമാനങ്ങൾ എടുക്കുന്നത് കൊണ്ടോ അത് അങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കുന്നത് കൊണ്ടോ തെറ്റൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാം നല്ലതിനാണെങ്കിൽ, ഐഹികമോ പാരത്രികമോ ആയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അത്തരം തീരുമാനങ്ങൾ, പുതിയ പ്രവർത്തനങ്ങളെക്കുറിച്ച്, പുതിയ ചിന്തകളെക്കുറിച്ച്, പുതിയ സംഗതികളിൽ ഏർപ്പെടുന്നതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് ഒരിക്കലും ആ അർത്ഥത്തിൽ തെറ്റല്ല. അത്തരം തീരുമാനങ്ങൾ എടുക്കാം, അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ നമ്മൾക്ക് ഏർപ്പെടാം. പക്ഷേ അപ്പോൾ ആലോചിക്കേണ്ടത്, അതിൽ ഏറ്റവും പ്രധാനം മൂന്ന് സംഗതികൾ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കണം. ഒന്ന്, പ്രായോഗികമായ തീരുമാനങ്ങൾ എടുക്കണം. ഒരാൾ ഒരുപാട് ഇബാദത്ത് ഞാൻ എടുക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ അള്ളാഹുവുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തും എന്ന ഒരു പൊതു തീരുമാനത്തിന് പകരം ഏത് രൂപത്തിലത് മെച്ചപ്പെടുത്തും. അതായത് ഉദാഹരണത്തിന് ഒരാൾ പറയണം, ഞാൻ ഇനി മുതൽ എല്ലാ ദിവസവും രാത്രി പൂർണ്ണമായി നിന്ന് നമസ്കരിക്കും എന്ന് പറയുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അത് പ്രാക്ടിക്കലാവില്ല. കാരണം കുറച്ചങ്ങ് ചെല്ലുമ്പോൾ അത് പ്രായോഗികമായി ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പ്രായോഗികമാക്കാൻ പറ്റുന്ന സംഗതികളായിരിക്കണം തീരുമാനങ്ങളായിട്ട് വരേണ്ടത്. അപ്രായോഗികമായ തീരുമാനങ്ങൾ, പ്രത്യേകിച്ച് പുതുവർഷത്തിലൊക്കെ എടുക്കുന്ന അത്തരം തീരുമാനങ്ങൾ ഒരിക്കലും ആ വിഷയത്തിൽ നമ്മൾ അങ്ങനെ പ്രവർത്തിക്കരുത്. അപ്രായോഗികമായ കാര്യങ്ങളിലേക്ക് പോകരുത്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്താണ് സുഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലിനോട് ഒരാൾ ഒന്ന് ചോദിക്കുന്നുണ്ട്, റസൂൽ ചോദിക്കപ്പെട്ടു, അയ്യുൽ അമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഏതാണ്? അപ്പൊ റസൂൽ പറഞ്ഞു, അദ്വമുഹ, അത് ഏറ്റവും എന്നും ചെയ്യുന്ന ഒരു സംഗതിയാണ്. വൈൻ ഖല്ല, കുറഞ്ഞ സംഗതിയാണെങ്കിൽ കൂടി, അത് ചെറിയ പ്രവർത്തനങ്ങളാണെങ്കിൽ കൂടി നിരന്തരമായി ചെയ്യാൻ സാധിക്കുന്നതായിരിക്കണം. എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി നമുക്ക് പോസിബിളായ സംഗതിയായിരിക്കണം. അല്ലാത്ത സംഗതികൾ നമ്മൾ ഒരുപാട് വലിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മാത്രം കാര്യമാവുകയില്ല. പലപ്പോഴും അത് ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ വരെ മാക്സിമം നീണ്ടു നിൽക്കുകയുള്ളൂ. അതിനുശേഷം നമ്മളത് ഉപേക്ഷിക്കും. അപ്പം അള്ളാഹുവുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനാണ് നമ്മൾ പുതുവർഷത്തിൽ തീരുമാനിക്കുന്നതെങ്കിൽ അത് കൃത്യമായ പ്രായോഗികമായ തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് സാധിക്കണം. ഉദാഹരണത്തിന് ഞാൻ എല്ലാ ദിവസവും ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ളുഹ നമസ്കരിക്കാത്ത ഒരാളാണെങ്കിൽ നാളെ മുതൽ ളുഹാ നമസ്കാരം എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവമായി മാറും. വളരെ പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റിയ സംഗതിയാണ്. കാരണം ചെറിയ സമയം നമുക്ക് മതിയായ ഒരു സംഗതിയാണ്. വിത്ർ ഞാൻ നമസ്കരിക്കും. വിത്ർ നമസ്കരിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം 3 റക്അത്ത് കൂടുതൽ നമസ്കരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ആഴ്ചയിലൊരു സുന്നത്ത് നോമ്പ് അല്ലെങ്കിൽ മാസത്തിൽ ഒരു സുന്നത്ത് നോമ്പ് എന്നൊക്കെ പറയുന്നത് പലപ്പോഴും പ്രായോഗികമായി വലിയ പ്രയാസമില്ലാത്തൊരു സംഗതിയാണ്. അപ്പോൾ അത്തരം തീരുമാനങ്ങൾ, അപ്പോൾ ആ ഒരു വലിയ തീരുമാനത്തിന് ഇപ്പോൾ അള്ളാഹുവുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുക എന്ന് പറയുന്ന വലിയ ലക്ഷ്യത്തിലേക്ക് നമ്മളെ പ്രായോഗികമായി അടുപ്പിക്കുന്ന ചെറിയ ചെറിയ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒന്നാമത്. രണ്ടാമത്തത്, നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ എപ്പോഴും മെഷർ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം, മെഷറബിൾ ആയിരിക്കണം, അളക്കാൻ പറ്റുന്നതായിരിക്കണം, ടാഞ്ചിബിൾ ആയിരിക്കണം. പലപ്പോഴും ആളുകൾ വലിയ തീരുമാനങ്ങൾ എടുക്കും, പക്ഷെ അത് ഉദാഹരണത്തിന് ആരോഗ്യത്തെക്കുറിച്ചുള്ളൊരു തീരുമാനം, ആരോഗ്യം മെച്ചപ്പെടുത്തും എന്ന് പറഞ്ഞത് കൊണ്ടായില്ല, എങ്ങനെ മെച്ചപ്പെടുത്തും, അല്ലെങ്കിൽ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്. ഉദാഹരണത്തിന് എനിക്ക് വലിയ നല്ല തൂക്കമുണ്ട്, വെയിറ്റ് ഉണ്ടെങ്കിൽ ആ വെയിറ്റ് ഇത്ര കുറക്കും, അതിന് ഇന്ന ഇന്ന ഭക്ഷണങ്ങൾ ഞാൻ ഉപേക്ഷിക്കും, ഇന്ന ഭക്ഷണങ്ങൾ എൻ്റെ പിന്നെ ഡെയിലി ഭക്ഷണ ദിനചര്യയിൽ ഞാനത് ഉൾപ്പെടുത്തും, ഇങ്ങനെ. അപ്പം ഓരോ കാര്യത്തിലും അത് അളക്കാൻ പറ്റുന്ന സംഗതിയായിരിക്കണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതും ഇതിൽപ്പെടുത്താം. അതായത് അള്ളാഹുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് പറയുമ്പോൾ തന്നെ അത് എങ്ങനെ ബന്ധം മെച്ചപ്പെടുത്തുന്നു എന്നത് അളക്കാൻ സാധിക്കുന്ന രൂപത്തിൽ സുന്നത്ത് നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുക, സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കുക, ദുആ ദിക്റുകൾ അതിൻ്റെ ഓരോ സന്ദർഭവും സമയവും അനുസരിച്ച് അത് കൃത്യമായി പതിവാക്കുക പോലുള്ള നമുക്ക് അളക്കാൻ കഴിയുന്ന സംഗതികൾ ആയിട്ട് നമ്മളതിനെ മാറ്റി എടുക്കണം. ആ തീരുമാനങ്ങളെ അങ്ങനെ നമ്മൾ പരിവർത്തിപ്പിക്കണം. മൂന്നാമത്തെ കാര്യം, അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കണമായിരിക്കണം, സസ്റ്റൈനബിൾ ആയിരിക്കണം. നമ്മൾ ആദ്യം പറഞ്ഞ ആ ഹദീസ് ഇവിടെയും പറ്റും. ഏതാണ് ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനം? അത് ചെറുതാണെങ്കിലും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കണം. ഉദാഹരണത്തിന് നമ്മളൊരിക്കലും ഒരിക്കൽ മാത്രം ചെയ്യുന്ന, അപ്പോൾ ഒരു മാസം ഞാൻ നോമ്പെടുക്കും എന്ന് പറഞ്ഞിട്ടത് വിട്ടുകളയുന്നതിലും നല്ലത് എല്ലാ ആഴ്ചയിലും ഒരു നോമ്പ്, അത് വർഷം മുഴുവൻ ഞാൻ ചെയ്യും എന്ന് പറയാം. അല്ലെങ്കിൽ ഒരു രാത്രി ഞാൻ തഹജ്ജുദ് നമസ്കരിക്കും, എന്നിട്ട് ആ ഒറ്റ രാത്രി കൊണ്ടത് അവസാനിപ്പിക്കുക. തഹജ്ജുദ് നമസ്കരിക്കുമെന്ന് നീ പിന്നെ പുതിയ തീരുമാനമെടുക്കുകയും പക്ഷെ ഒറ്റ രാത്രി ഒരു ദീർഘനേരം നമസ്കരിച്ചിട്ട് ഒരു ഫുൾ രാത്രി നമസ്കരിച്ചതിന് ശേഷം പിന്നെ തീരെ നമസ്കരിക്കാതിരിക്കുന്നതിനേക്കാളും നല്ലത് എല്ലാ രാത്രിയിലും ഒരു 3 റക്അത്ത് വിത്തറും കൂടാതെ 2ഓ 4ഓ ഒക്കെ ആയിട്ട് നമുക്ക് പറ്റുന്നത്ര ചെറുതാണെങ്കിലും നിരന്തരം ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ. സദക്കയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു മാസം ഒരു നിശ്ചിത തുക, നമുക്ക് സാധിക്കുന്ന ഒരു നിശ്ചിത തുക അത് നിരന്തരം കൊടുക്കാൻ സാധിക്കുക, ഇങ്ങനെ. അപ്പോൾ ഈ 3 കാര്യങ്ങളാണ് പ്രത്യേകിച്ച് പുതുതായിട്ട് അങ്ങനെ തീരുമാനമെടുത്ത് പ്രത്യേകിച്ച് ഈ ഒരു സന്ദർഭത്തെ അങ്ങനെ ഉപയോഗപ്പെടുത്താൻ ആരെങ്കിലും തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നല്ലത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് നമുക്ക് വളരെ അടുത്ത് തന്നെ വരാനിരിക്കുന്നതാണ് റമദാൻ. റമദാൻ അതിന് പറ്റിയ സന്ദർഭമാണ്. അള്ളാഹുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ, നമ്മുടെ കർമ്മങ്ങൾ കൂടുതൽ അധികരിപ്പിക്കാൻ, അതുപോലെ തന്നെ അള്ളാഹുവിനോട് കാര്യങ്ങൾ ചോദിച്ച് നിർബന്ധിച്ചത് വാങ്ങിച്ചെടുക്കുവാനൊക്കെ പറ്റിയ അവസരമാണ്. അത് കൂടി നമ്മുടെ മുമ്പിൽ ഈ പുതുവർഷത്തെ വരവേൽക്കുമ്പോൾ ആ അർത്ഥത്തിൽ നമ്മുടെ മുന്നിൽ ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല സമയത്തെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന വീഴ്ചകൾ അവൻ പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.